മണിക്കൂറിൽ മുന്നൂറ്റിനാല് കിലോമീറ്റർ വേഗതയിൽ വാഹനമോടിച്ച് തന്റെ ജീവനും മറ്റുള്ളവരുടെ ജീവനും അപകടത്തിലാക്കിയതിന് ദുബായ് പോലീസ് യുവാവിനെ അറസ്റ്റ് ചെയ്തു. സംഭവത്തിന്റെ ഒരു വീഡിയോയിൽ ഡ്രൈവർ കാറുകൾക്കും ട്രക്കുകൾക്കും ഇടയിൽ കൂടി അശ്രദ്ധമായി മോട്ടോർ സൈക്കിളിൽ കുതിക്കുന്നത് കാണാം. ഇത് റോഡ് ഉപയോക്താക്കളെ കൂടുതൽ അപകടത്തിലാക്കാൻ സാധ്യതയുള്ള പ്രവൃത്തിയായിരുന്നു. ഡ്രൈവർ ട്രാഫിക്കിലൂടെ അപകടകരമായി ബൈക്ക് ഓടിക്കുന്നതും അത്യാഹിതങ്ങൾക്കായി നീക്കിവച്ചിരിക്കുന്ന ഹാർഡ് ഷോൾഡർ ഉപയോഗിക്കുന്നതും കാണാം. വാഹനം കണ്ടുകെട്ടൽ സംബന്ധിച്ച രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഡിക്രി നമ്പർ മുപ്പത് പ്രകാരം നിയമലംഘകർക്ക് കർശനമായ പിഴകൾ നേരിടേണ്ടി വരും. പിടിച്ചെടുത്ത വാഹനം വിട്ടു നൽകുന്നതിന് അൻപതിനായിരം ദിർഹം വരെ പിഴ ആവശ്യമാണ്. ഇത്തരം നടപടികൾ പൊതുസുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണിയാണെന്ന് അധികൃതർ സ്ഥിരീകരിച്ചു. ഉത്തരവാദിത്വമുള്ള ഡ്രൈവിംഗിന്റെ പ്രാധാന്യം ദുബായ് പോലീസ് ഊന്നി പറയുകയും റോഡ് സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേഗപരിധി പാലിക്കാൻ വാഹനമോടിക്കുന്നവരോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. യു എ ഇയിലെ താമസക്കാരുടെയും വിനോദസഞ്ചാരികളുടെയും സുരക്ഷ ഉറപ്പാക്കാൻ കർശനമായ നിയമങ്ങളും നിയന്ത്രണങ്ങളും നിലവിലുണ്ട്. അതിലൊന്നാണ് അമിത വേഗതയ്ക്കുള്ള കനത്ത പിഴ. ദുബായിൽ അമിത വേഗത്തിന് പന്ത്രണ്ട് ബ്ലാക്ക് പോയിന്റുകൾ ഉൾപ്പെടെ രണ്ടായിരം ദിർഹം വരെ പിഴ ഈടാക്കും.